കടൽ മണൽ ഖനനത്തിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഇന്ന് സമാപിക്കും. കൊല്ലം ഡി സി സിയുടെ നേതൃത്വത്തിലുള്ള സമരം ഇന്നലെയാണ് ആരംഭിച്ചത്. K C Venugopal Venugopal M P സമരത്തിന്റെ സമാപനത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ഷമീർ അബ്ദുള്ളാണ് ചേരുന്നത്. ഷമീർ, ഏത് രീതിയിലാണ് ഇപ്പോൾ സമരം ഇതുവരെ നടന്ന സമരം പുരോഗമിച്ചത്? ഈ സമാപനം എങ്ങനെയാണ് നടക്കുക?
അത് കഴിഞ്ഞ ദിവസം വൈകിട്ടോടു കൂടിയാണ് കൊല്ലം പോർട്ടിന് സമീപം കടലിൽ പ്രത്യേകം ഒരുക്കിയ വള്ളങ്ങളാൽ ഒരുക്കിയ വേദിയിൽ ഈ സമരം ആരംഭിക്കുന്നത്. കൊല്ലം പരപ്പിൽ നിന്നാണ് ആദ്യം ഈ ഖനനം ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്ത് നിന്നും ഈ സമരം ആരംഭിക്കാൻ ജില്ലാ കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കുകയും അത് സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തത്. എന്തായാലും ഈ സമരത്തിൽ വിവിധ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ വിവിധ നേതാക്കന്മാർ പങ്കെടുക്കുന്നു. P C Vishnunath M L A ആണ് കഴിഞ്ഞ ദിവസം ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ വേദിയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി, അതുപോലെ T Vincent M L A തുടങ്ങിയവർ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം K C Venugopal M P ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തീരദേശത്തടക്കം വലിയ പ്രതിഷേധമാണ് ഇത്തരത്തിൽ കടൽ ഖനനം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. ഇതിന് രാഷ്ട്രീയമില്ല. ഇന്നലെ തന്നെ ഈ സമരം ആരംഭിച്ചതോടുകൂടി വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ ഈ പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലം പോർട്ടിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ Kollam M P N K Premachandran സംസാരിക്കുകയാണ്. അദ്ദേഹം ഈ വേദിയിലേക്ക് അല്പസമയം മുമ്പാണ് കടന്നു വന്നത്. ഇനി കെ സി വേണുഗോപാൽ എത്തുന്നതോടുകൂടി, എട്ട് മണിയോടുകൂടി കെ സി വേണുഗോ വേണുഗോപാൽ എത്തുന്നതോടുകൂടി ഈ രാപ്പകൽ സമരം സമാപിക്കും. വലിയ പിന്തുണയാണ് തീരദേശ മേഖലയിൽ ഈ സമരത്തിന് ലഭിക്കുന്നത്. വളരെ ആശങ്കയോടുകൂടിയാണ് തീരമേഖല മുന്നോട്ട് പോകുന്നത്. കടൽ ഖനനം ആരംഭിച്ചാൽ വലിയ മത്സ്യ സമ്പത്തുള്ള കൊല്ലം പരപ്പിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിക്ക് കാരണമാകും. അതുപോലെ കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ തകരാറ് സംഭവിക്കുന്ന രീതിയിലുള്ള മണലെടുപ്പാണ് ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ ഈ നീക്കം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സി ഐ ടി യു അടക്കം ഈ സമരത്തിന് കടൽ സമരം അടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ രാപ്പകൽ സമരമെന്ന സമരമുറയുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ഭാരവാഹികൾ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയവരൊക്കെ തന്നെ ആ ഈ സമര ഹാളിൽ ഉണ്ട്. കഴിഞ്ഞ രാത്രി മുഴുവനും ഈ സമര ഹാളിൽ വിവിധ പരിപാടികളും അതുപോലെ തന്നെ ഈ ഈ കടൽ ഖനനത്തിനെതിരെയുള്ള വിവിധ ചർച്ചകളുമൊക്കെ തന്നെ നടന്നു. എന്തായാലും അല്പസമയത്തിനകം K C Venugopal M P ഇവിടെ എത്തുന്നതോടുകൂടി ഈ സമരത്തിന് താൽക്കാലികമായി ഇന്നത്തെ സമരത്തിന് സമാപനമുണ്ടാകും.
ശരി ഷമീർ, കൊല്ലത്ത് നടക്കുന്ന രാപ്പകൽ സമരം, കടൽ മണൽ ഖനനത്തിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഇന്ന് സമാപിക്കും. K C Venugopal M P സമരത്തിന്റെ സമാപനത്തിൽ പങ്കെടുക്കും.